ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ട്ടാ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങളാണ്. എല്ലാ വർഷത്തെക്കാളും കൂടുതലാണ് ഇപ്രാവശ്യം നമ്മൾ ഓൺലൈനിലൂടെ ബോക്സസ് കൊടുത്തത്. ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരു 398 ബോക്സൊക്കെ നമ്മൾ കൊടുത്തായിരുന്നു 15 ദിവസത്തിൽ. പക്ഷേ ഇപ്രാവശ്യം അത് ഇരട്ടിയാണ് നമ്മൾ കൊടുത്തത്. അതിനൊക്കെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെയാണ്, നമ്മുടെ ഓരോ സബ്സ്ക്രൈബേഴ്സുമാണ് നമ്മുടെ അതിൻ്റെ വിജയത്തിൻ്റെ ഒരു കാരണം. നമ്മളിവിടം വരെ എത്തിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. നമ്മളൊരു 3 വർഷമൊക്കെ ആയിട്ട്, മൂന്നോ നാലോ വർഷമായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. അതിൽ ആദ്യത്തെ ഒരു 3 വർഷം വലിയൊരു ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ ലാസ്റ്റത്തെ ഒരു 1 ഇയർ ആയിട്ട് ഇപ്പം നമ്മൾ ഈ പുതിയൊരു ചാനലിലൂടെയാണ്. നേരത്തെ നമുക്ക് വേറെ ചാനലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പുതിയ ചാനലിലൂടെ നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ സക്സസ് ആണ് കിട്ടിയത്. അപ്പോൾ ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര്. അപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം അതേപോലെ തന്നെ പുറത്തേക്ക് നമ്മൾ ഒരുപാട് ഷിപ്മെൻ്റ് ഒക്കെ ചെയ്തു. അതിൽ ഷിപ്മെൻറ്റിൽ ചെറിയ ലാഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് സംഭവിച്ചിട്ടുണ്ട്. ലാഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേറ്റ് കിട്ടാനായിട്ട്. ഇപ്പോൾ ലാസ്റ്റായിട്ട് ചെയ്തതിലൊക്കെ വന്നിട്ട് ഒരു എന്താ പറയുക, ഒരു ദിവസമൊക്കെ കൂടുതൽ ലാഗ്, അതായത് പോസ്റ്റ് ഓഫീസിലെ ചെറിയൊരു ടെക്നിക്കൽ എറർ കാരണം ഒരു ദിവസമൊക്കെ ലാഗായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ നമ്മളോട് ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ഏകദേശം ആളുകൾക്കൊക്കെ നമ്മൾ സേഫായിട്ട് പെട്ടെന്ന് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് എന്ന് വെച്ചിട്ട് നമുക്ക് പോസ്റ്റ് ഓഫീസിലെ തിരക്കും എല്ലാ തിരക്കും കൂടി ആയപ്പോൾ ചെറിയൊരു ലാഗും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ നമ്മളോട് ക്ഷമിക്കുക. നമ്മുടെ ഭാഗത്ത് നിന്ന് ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർ നമ്മളോട് ക്ഷമിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൺ അമർത്തിയാൽ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് ദിവസം, അതായത് ഒരു 3-4 ദിവസം നമ്മൾ ഗ്യാപ്പ് ആയിരിക്കും. ഓണം പ്രമാണിച്ച് 2 ദിവസം ലീവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓണത്തിന് മാത്രമല്ല, അത് കഴിഞ്ഞാൽ നമ്മൾ റെഗുലറായിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. നമ്മളെ വാച്ച് ചെയ്യുന്ന തുടർന്ന് വാച്ച് ചെയ്ത് പോകുന്ന ആളുകൾക്ക് അതറിയാൻ പറ്റും. നമ്മൾ ഇത് കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. 2-3 ദിവസം കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ സ്റ്റോക്കുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്, റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പരിപാടി നമ്മൾ ചെയ്യുന്നതായിരിക്കും. അത് ഞാൻ നോക്കിയിട്ട് ഏത് ഐറ്റം അടുത്ത് ചെയ്യാന്നുള്ളത് നോക്കിയിട്ട് നമ്മളത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. വിദേശത്ത് നിന്നൊക്കെ കുറേ ആളുകൾ നമുക്ക് ഇവിടെ നിന്ന് ബുക്ക് ചെയ്തിട്ട് വീട്ടിലേക്ക് എത്തിക്കാനായിട്ട് അച്ഛനും അമ്മയ്ക്കും ഗിഫ്റ്റ് പോലെ എത്തിക്കാൻ സെറ്റ് മുണ്ട്, സെറ്റ് saree, kuthampully കൈത്തറി നമ്മുടെ അടുത്ത് മെയിനായിട്ടുള്ളത് സെറ്റ് മുണ്ട്, സെറ്റ് saree, ഡബിൾ മുണ്ടൊക്കെയാണ്. അപ്പോൾ ഒരുപാട് പേര് അത് ഇവിടെ നിന്ന് നമ്മളോട് പറഞ്ഞ് പാക്ക് ചെയ്ത് അവരുടെ വീട്ടിലേക്ക് സന്തോഷത്തോടെ എത്തിച്ചു കൊടുക്കാൻ പറ്റില്ല. നമുക്കൊരു ഹാപ്പിയാണ്, കാരണം അവർ പുറത്തുള്ള ആളുകളാണ്. അപ്പോൾ നമ്മളോട് ബന്ധപ്പെടുമ്പോൾ നമ്മൾ അത്രയും ഫാസ്റ്റായിട്ട് ഒരുപാട് പേർക്ക് ഇവിടെ നിന്ന് അവരുടെ അച്ഛനും അമ്മയ്ക്കും അതുപോലെ തന്നെ ഏട്ടന്മാർക്കും ധോത്തീസാണെന്ന് വെച്ചാൽ സെറ്റ് മുണ്ട്, സെറ്റ് saree എല്ലാം നമ്മൾ ഫാസ്റ്റായിട്ട്, അതുപോലെ നമ്മുടെ മെസ്സേജിന് റീപ്ലൈ നല്ല ഫാസ്റ്റായിട്ട് നമ്മൾ മാക്സിമം എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ലാഗ് വന്ന ആളുകൾ ഉണ്ടാവും ഇല്ല എന്ന് പറയില്ല. പരിപൂർണമായിട്ട് 100% നമ്മളിതായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളോ ലാഗോ എന്തെങ്കിലും മിസ്റ്റേക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് മെസ്സേജ് നോക്കാൻ വൈകിയതൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ നമ്മളോടൊന്ന് ക്ഷമിക്കണം. പക്ഷേ എല്ലാ പ്രാവശ്യത്തേക്കാളും ഇപ്രാവശ്യം നമ്മൾ കൂടുതലാണ് ചെയ്തിരിക്കുന്നത്. അത് നമുക്കൊരു അനുഗ്രഹം തന്നെയാണ്. നിങ്ങൾ തന്നെയാണ് അതിൻ്റെ, നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെയാണ് നമ്മുടെ മെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ നല്ലൊരു സപ്പോർട്ടാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ നോർമലായിട്ട് ചെയ്തൊരു കാര്യമായിരുന്നു. ഈ വർഷം നമ്മൾ വിചാരിക്കാതെ കൂടുതലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത് എല്ലാം ഒരു അനുഗ്രഹവും അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടും കൂടിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. kuthampully കൈത്തറിയുടെ സെറ്റ് മുണ്ടോ സെറ്റ് saree എന്തെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളിത് പർച്ചേസ് ചെയ്യാൻ പറ്റും. റീസ്റ്റോക്കായ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, പ്രത്യേകിച്ച് കമൻറ്റ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് തുടർന്നുണ്ടാവുന്നതായിരിക്കും. അപ്പം നിങ്ങളത് വീണ്ടും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഓൺലൈനായിട്ട് പോസ്റ്റ് ഓഫീസ് വഴി സേഫായിട്ട് എല്ലാവിടേക്കും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ചില സന്ദർഭങ്ങളിൽ മാത്രം കൊറിയറായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് പോസ്റ്റ് ഓഫീസിലെ ടെക്നിക്കൽ എറർ നിങ്ങൾക്ക് അർജൻറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഒക്കെ പോസ്റ്റ് ഓഫീസ് വഴിയാണ് സേഫായിട്ട് നമ്മൾ മേടിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും, നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്ത എല്ലാവരും, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ എല്ലാവരും അടിച്ച് പൊളിക്കുക. Okay, thank.